ആട്ടിൻ തോലിട്ട ചെന്നായ എന്ന് പറഞ്ഞ് കുറച്ചു മുമ്പ് മേജർ രവിയെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഉള്ളിൽ വർഗീയത ഒളിപ്പിച്ച് പുറമെ കപട മതേതരത്വം അഭിനയിക്കുന്ന അദ്ദേഹം ഇപ്പോൾ എത്തേണ്ട സ്ഥലത്ത് തന്നെ കൃത്യമായി എത്തിയിട്ടുമുണ്ട്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഓന്തിനെ നാണിപ്പിക്കും വിധം നിറം മാറിക്കൊണ്ടിരിക്കുന്ന ഓന്ത് രവിയുടെ കാര്യം എന്തായാലും വീണ്ടും ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ ഇപ്പോൾ തീർത്തും അത്ഭുതപ്പെടുത്തി കളഞ്ഞത് മറ്റൊരാളുടെ പ്രസ്താവനയാണ്. തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ മൃഗം പലപ്പോഴും അയാൾ അറിയാതെ പുറത്ത് ചാടാറുണ്ട്. മാടമ്പിത്തരവും ജാതി മഹിമയുമൊക്കെ അയാൾ അറിയാതെ തന്നെ പല സന്ദർഭങ്ങളിലായിട്ട് പുറത്ത് വരികയും മാധ്യമങ്ങൾ എല്ലാം അത് വലിയ രീതിയിൽ ആഘോഷമാക്കുകയും ചെയ്യാറുണ്ട്. പറഞ്ഞു വരുന്നത് നമ്മുടെ Thrissur M L A Suresh ഗോപിയെക്കുറിച്ചാണ്. mammootty എന്ന നടനോടുള്ള അദ്ദേഹത്തിൻ്റെ ബഹുമാനം എത്രത്തോളമുണ്ട് എന്ന് പല സന്ദർഭങ്ങളിലായി പല വീഡിയോകളിലൂടെ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. മമ്മൂട്ടിയുടെ കോളാണ് എന്ന് പറഞ്ഞ് ആരെങ്കിലും തൻ്റെ അടുത്ത് ഒരു ഫോൺ കോൾ കൊണ്ടുവന്നാൽ അറിയാതെ താൻ ഒരുപക്ഷെ എഴുന്നേറ്റ് നിന്നുകൊണ്ടായിരിക്കും ആ കോൾ അറ്റൻഡ് ചെയ്യുക എന്ന് അദ്ദേഹം ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ mammootty പങ്കെടുത്തതും അവർ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ആഴവുമൊക്കെ അന്ന് നമ്മൾ കണ്ടതുമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസുമായി കൊമ്പ് കോർക്കുന്നതിനിടയിൽ മമ്മൂട്ടിയുടെ പേര് പരാമർശിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഒരു സ്പീച്ച് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. മമ്മൂട്ടിയെക്കുറിച്ച് പ്രതിപാദിക്കേണ്ട ഒരു കാര്യവും ഇല്ലാതിരുന്നിട്ട് കൂടി അദ്ദേഹത്തിൻ്റെ പേര് അവിടെ വലിച്ചിഴച്ച് അദ്ദേഹം തനിക്ക് പിഴവ് പറ്റി എന്ന് മനസ്സിലായപ്പോഴാണ് പതിവ് പോലെ പിന്നെ നിലത്ത് കിടന്ന് ഉരുളാൻ തുടങ്ങിയത്. കൈരളി എന്ന ചാനലിൻ്റെ ചെയർമാൻ കേരളത്തിലെ ഒരു ലീഡിംഗ് ആക്ടറാണ് എന്ന് പറഞ്ഞ ഗോപി പിന്നീട് പെട്ടെന്ന് കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി എന്ന് മനസ്സിലായപ്പോൾ അയാളുടെ പേര് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നും കാരണം അയാളൊരു നോബിൾ സോൾ എന്നും പറഞ്ഞ് തടി തപ്പുന്നു.
His Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry. I do not wish to take his name because he is a noble soul.
തീർച്ചയായും സുരേഷ് ഗോപിക്ക് മമ്മൂട്ടിയുടെ മതമാണ് പ്രശ്നം. കടുത്ത വർഗീയത മനസ്സിൽ വെച്ച് പുലർത്തുന്ന സുരേഷ് ഗോപി അങ്ങനെയെങ്കിൽ മമ്മൂട്ടിയോട് കാണിക്കുന്നത് കപട സൗഹൃദമല്ലേ? തുറന്ന മനസ്സോടുകൂടി മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാവരെയും സ്നേഹിക്കുന്ന mammootty ഇവരോടൊക്കെ അടുപ്പം പുലർത്തുമ്പോഴും തിരിച്ച് മമ്മൂട്ടിയോട് ഉള്ളിൽ പക വെച്ച് പുലർത്തുന്നവരാണ് സുരേഷ് ഗോപിയും മേജർ രവിയുമൊക്കെ എന്ന് വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. പലപ്പോഴായി പല സന്ദർഭങ്ങളിൽ ഇവരൊക്കെ അറിയാതെ തന്നെ ഇത് പുറത്ത് വരാറുമുണ്ട്. ദേശീയ അവാർഡ് ലഭിക്കുന്നതിൽ നിന്ന് മമ്മൂട്ടിയെ തഴയുന്നതിൽ മേജർ രവി ഒരിക്കൽ കളിച്ച കളി നമുക്കറിയാം.
അമ്മയുടെ ഒരു ചടങ്ങിനിടെ mammootty കടന്നു വരുമ്പോൾ എഴുന്നേൽക്കരുത് എന്ന് ആംഗ്യം കാട്ടുന്ന മോഹൻലാലിനെയും മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയും. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിൽ വരുന്ന ഒരു ചോദ്യമുണ്ട്, സത്യത്തിൽ ആരാണ് രാജ്യത്തെ യഥാർത്ഥ വർഗീയവാദികൾ? രാജ്യത്തിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ മേൽ ആ ലേബൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഇവരൊക്കെ തന്നെയാണ് യഥാർത്ഥ വർഗീയവാദികൾ, അല്ലേ? തൻ്റെ മതവിശ്വാസങ്ങളെ കൃത്യമായി പിന്തുടരുന്നതോടൊപ്പം തന്നെ മറ്റു മതങ്ങളെ ബഹുമാനിക്കുന്നതിനാണ് മതേതരത്വമെന്ന് പറയുക. ഒരു മതത്തിൻ്റെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സദാസമയം പുച്ഛിച്ചും പരിഹസിച്ചും പഴി പറഞ്ഞും വോട്ട് നേടുന്ന ഒരു പാർട്ടിയുടെ പിമ്പായി പ്രവർത്തിക്കുന്ന ചെമ്പുഗോപിക്കും ഓന്തുരവിക്കുമൊക്കെ മമ്മൂട്ടിയുടെ പേര് ഉച്ചരിക്കാൻ പോലും അർഹതയുണ്ടോ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.